തുണിക്കടയിൽ ചെന്നാൽ നിങ്ങളെ ഉമ്മമാരൊക്കെ പറയും 1 മീറ്റർ അല്ലെങ്കിൽ 1.5 മീറ്റർ തുണി വേണമെന്ന് പറയല്ലേ. അപ്പോൾ അത് 1 മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്ററാണെന്ന് നിങ്ങൾ ആലോചിക്കും. അതായത് നമ്മൾ സെൻറ്റിമീറ്ററിൽ പറയും, തുണി ഇല്ല, നമ്മൾ മീറ്ററിലേ പറയുള്ളൂ തുണികളൊക്കെ. അപ്പോൾ 1 മീറ്റർ എന്ന് പറഞ്ഞാൽ. Hi friends, welcome to my YouTube channel. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മെഷർമെൻറ്റിനെ കുറിച്ചാണ് പഠിച്ചിട്ടുള്ളത്. മെഷർമെൻറ്റിൽ ബോഡി പാർട്സ് വെച്ച് എങ്ങനെയാണ് മെഷർ ചെയ്യൽ, അളക്കാറെന്നാണ് പഠിച്ചത്. അത് cubit, hand span, foot span എന്ന് ഈ മൂന്ന് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചത്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലേ? ഇതിൻ്റെ മുന്നേ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. അത് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോ കാണാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത്, നമ്മൾ ബോഡി പാർട്സ് വെച്ച് മെഷർ ചെയ്യുമ്പം നമ്മൾക്ക് എന്ത് ആക്യുറേറ്റ് ആയിട്ട് കിട്ടൂല. മീൻസ് നമ്മൾ ലെങ്ത്തൊക്കെ അളക്കുമ്പം നമുക്കിത് കൃത്യമായിട്ട് കിട്ടൂല. നിങ്ങൾക്കറിയാം, ഓരോ ബോഡി, എല്ലാവരുടെയും ബോഡി പാർട്സ് സെയിം സൈസല്ല, വേറെ വേറെ സൈസിലായിരിക്കും ഉണ്ടാവുക, വേറെ വേറെ ലെങ്ത്തിലായിരിക്കും ഉണ്ടാവുക അല്ലേ? അപ്പം നമുക്ക് ആക്യുറേറ്റ് ആയിട്ട് കിട്ടുന്ന ഇൻസ്ട്രുമെൻസും അത് എങ്ങനെയാണ് യൂസ് ചെയ്യലും അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പഠിക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നത് നീളത്തെക്കുറിച്ചാണ്. നീളം എങ്ങനെ അളക്കാം അല്ലെങ്കിൽ ലെങ്ത്ത് എങ്ങനെ അളക്കാം എന്നാണ്. നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നൊരു ടൂളാണ് റൂളർ എന്ന് പറയുന്നത്, അഥവാ സ്കെയില്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് മെഷറിംഗ് ടാപ്പാണ്. നമ്മൾ ഡ്രസ്സൊക്കെ അടിക്കുമ്പോൾ നമ്മൾ മെഷറിംഗ് ടാപ്പ് ഉപയോഗിച്ച് നമ്മളെ ലെങ്ത്ത് നോക്കും. ഏത് ഡ്രസ്സാണ് അതിൻ്റെ ലെങ്ത്ത് നോക്കും. അതുപോലെ ടൈലർ ഷോപ്പിൽ ചെന്നാൽ നമ്മൾ ഡ്രസ്സിൻ്റെ എത്ര ലെങ്ത്ത് വേണം, ആ ഡ്രസ്സ് അടിക്കാൻ വേണ്ടി നമ്മൾ എത്ര ലെങ്ത്ത് വേണമെന്ന് നമ്മൾ നോക്കിയല്ലേ. അതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ പഠിക്കുന്നത്. നമ്മൾ ലെങ്ത്തിൽ ആദ്യമായിട്ട് പഠിക്കുന്നത് റൂളറിനെ കുറിച്ചാണ്, അഥവാ സ്കെയിലിനെ കുറിച്ച്. നമ്മൾ കുട്ടികൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടൂളാണ്. നമ്മൾ ലൈനൊക്കെ വരക്കാൻ വേണ്ടി യൂസ് ചെയ്യും ഒരു ടൂളാണ് റൂളർ എന്ന് പറയുന്നത്. സ്കെയിൽ രണ്ട് വിധമുണ്ട്. ഒന്ന് സെൻറ്റിമീറ്റർ, ഒന്ന് ഇഞ്ചുമാണ്. ഒന്ന് ഇഞ്ചും, സെൻറ്റിമീറ്ററും ഇഞ്ചും. നിങ്ങൾക്കിതിൽ കാണാം, സെൻറ്റിമീറ്ററിൽ കാണാം 1, 2, 3 അതുപോലെ 15 വരെ ഉണ്ട്. ഇതിൻ്റെ വലിയ സ്കെയിലിൽ 30 സെൻറ്റിമീറ്റർ ആണുള്ളത്. ഈ 1, 2 അതുപോലെ കാണുന്നതാണ് സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത്. ഒരു സെൻറ്റിമീറ്റർ എത്തുന്നതിൻ്റെ മുന്നേ നിങ്ങൾക്കൊരു ചെറിയ ചെറിയ വരകൾ കാണാം, ചെറിയ ചെറിയ ലൈൻസ് കാണാം. അതാണ് മില്ലിമീറ്റർ. ചില സ്കെയിലിൽ എഴുതിയിട്ടുണ്ടാവും മില്ലിമീറ്റർ എന്ന്.
ഒരു സെൻറ്റിമീറ്റർ എത്തുന്നതിൻ്റെ മുന്നേ 10 മില്ലിമീറ്റർ ആണുള്ളത്. 10 മില്ലിമീറ്റർ, 10 ചെറിയ ലൈൻസ് ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. 10 ചെറിയ ലൈൻസ് നിങ്ങൾ എണ്ണുക. നിങ്ങൾ വീട്ടിൽ നിന്ന് എണ്ണി നോക്കൂ. നിങ്ങൾ സ്കെയിലെടുത്തിട്ട് 1 2 3 4 5 6 7 8 9 10, 10 ചെറിയ ലൈൻസ് ഉണ്ട് ഒരു സെൻറ്റിമീറ്റർ എത്തുന്നതിൻ്റെ മുന്നേ. ഓക്കെ, ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര മില്ലിമീറ്ററാണ്? അപ്പോൾ നിങ്ങൾ മനസ്സിലാവും 10 മില്ലിമീറ്ററാണ്. ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 10 മില്ലിമീറ്ററാണ്. അതുപോലെ ഒരു ഇഞ്ച് എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്റർ ആവും? ഒരു ഇഞ്ച് എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്റർ? 2.54 സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ, ഒരു ഇഞ്ച് എന്ന് പറഞ്ഞാൽ 2.54 സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ, രണ്ടാമതായി നമ്മൾ പഠിക്കുന്ന മെഷറിംഗ് ടാപ്പിനെ കുറിച്ചാണ്. നമ്മൾ ആദ്യം നമ്മൾ പറഞ്ഞു, ടൈലർ ഷോപ്പിലൊക്കെ ചെന്നാൽ നമ്മൾ ഡ്രസ്സിൻ്റെ ലെങ്ത്ത് നോക്കാൻ വേണ്ടി നമ്മൾ മെഷറിംഗ് ടാപ്പാണ് യൂസ് ചെയ്യാറ്. ഓക്കെ, മെഷറിംഗ് ടാപ്പിലുമുണ്ട് സെൻറ്റിമീറ്ററും ഇഞ്ചൊക്കെ. സെൻറ്റിമീറ്ററും ഇഞ്ചും മെഷറിംഗ് ടാപ്പിലുണ്ട്. ഇതാണ് സെൻറ്റിമീറ്റർ, അതിൻ്റെ ബാക്കിലുള്ളതാണ് ഇഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ആലോചിക്കും, നമ്മൾ ഒരു തുണിക്കടയിൽ ചെന്നാൽ നിങ്ങളെ ഉമ്മമാരൊക്കെ പറയും 1 മീറ്റർ അല്ലെങ്കിൽ 1.5 മീറ്റർ തുണി വേണമെന്ന് പറയല്ലേ. അപ്പോൾ അത് 1 മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്ററാണെന്ന് നിങ്ങൾ ആലോചിക്കും. അതായത് നമ്മൾ സെൻറ്റിമീറ്ററിൽ പറയും, തുണി ഇല്ല, നമ്മൾ മീറ്ററിലേ പറയുള്ളൂ തുണികളൊക്കെ. അപ്പോൾ 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റിമീറ്ററാണ്. 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റിമീറ്ററാണ്. ഓക്കെ, ഒരു മീറ്റർ ഇതാ 100, 100. 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഈ ടാപ്പിൽ 150 സെൻറ്റിമീറ്റർ ഉണ്ട്, 150 സെൻറ്റിമീറ്റർ ഉണ്ട്. ഈ മെഷറിംഗ് ടാപ്പിൽ 150 സെൻറ്റിമീറ്റർ ആണുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 150 സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ എത്ര മീറ്റർ ആയിരിക്കും? 1.5 മീറ്റർ ആയിരിക്കും, 1.5 മീറ്റർ ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? മില്ലിമീറ്റർ, സെൻറ്റിമീറ്റർ, മീറ്റർ അല്ലേ? 10 മില്ലിമീറ്റർ ആണ് ഒരു സെൻറ്റിമീറ്റർ, 100 സെൻറ്റിമീറ്റർ ആണ് ഒരു മീറ്റർ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു റോഡിൻ്റെ അളവൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് മില്ലിമീറ്റർ യൂസ് ചെയ്യാൻ പാടില്ല, അതുപോലെ സെൻറ്റിമീറ്റർ, മീറ്റർ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു സ്കെയില് വെച്ച് നമ്മൾ അളക്കുക, റോഡിൻ്റെ നീളമൊക്കെ അളക്കുകയാണെങ്കിൽ എത്ര പ്രയാസപ്പെടും അല്ലേ? അതിനുവേണ്ടി വലിയ നീളങ്ങൾ അളക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇതാണ് കിലോമീറ്റർ എന്ന് പറയുന്നത്. കിലോമീറ്റർ എന്ന് വെച്ചാൽ 1000 മീറ്റർ കൂടിയതാണ് ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത്. 1000 മീറ്റർ കൂടിയതാണ് ഒരു കിലോമീറ്റർ. നമ്മൾ കിലോമീറ്റർ ഇപ്പോൾ പഠിച്ചു. കിലോമീറ്റർ നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യൽ? വലിയ അളവുകൾ അളക്കാൻ വേണ്ടിയിട്ട്. റോഡ് റെയിൽ പാലം ഒക്കെ അളക്കാനാണ് നമ്മൾ കിലോമീറ്റർ യൂസ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. റൂളറിനെ കുറിച്ച് പഠിച്ചു, മെഷറിംഗ് ടാപ്പിനെ കുറിച്ച് പഠിച്ചു, അതിലുള്ള അളവുകളെ കുറിച്ച് പഠിച്ചു. മില്ലിമീറ്റർ, സെൻറ്റിമീറ്റർ, മീറ്റർ, കിലോമീറ്റർ നിങ്ങൾക്കൊക്കെ അറിയാലോ. മില്ലിമീറ്റർ 10 മില്ലിമീറ്റർ എന്ന് 10 മില്ലിമീറ്റർ കൂടിയതാണ് ഒരു സെൻറ്റിമീറ്റർ, 100 സെൻറ്റിമീറ്റർ കൂടിയതാണ് ഒരു മീറ്റർ, 1000 മീറ്റർ കൂടിയതാണ് ഒരു കിലോമീറ്റർ. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതൊക്കെ നിങ്ങളൊരു പേപ്പറിലേക്ക് നോട്ട് ചെയ്തിട്ട് അത് നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.